പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിരണിനുള്ള തിരിച്ചടിയുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗംഗാ പ്രസാദ്. ഇതിന്റെ ഭാഗമായി കിരണിന്റെ വീട്ടിലേക്ക് കയറി കത്തി വെച്ചിരിക്കുകയാണ് കല്യാണിയുടെ കഴുത്തിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും എങ്ങനെ സംഭവിക്കുമെന്ന പ്രതീക്ഷിച്ചതല്ല കിരൺ. എന്നാൽ കിരണിന് തിരിച്ചടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ട് എങ്കിലും തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് കല്യാണിയെ തല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദ് വെല്ലുവിളിക്കുകയാണ്, കൊന്നുകളയും എന്നുള്ള ഭീഷണിയുമായി. എന്നാൽ ഇതിനുശേഷം ഗംഗാപ്രസാദ് പോയത് കാണാനിടയാകുന്ന കിരൺ കല്യാണിയെ ചെന്ന് കാണുന്നു. കല്യാണിയോട് ഇതിനുള്ള തിരിച്ചടി അവനെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കിരൺ അവനെ അങ്ങനെ അങ്ങട് രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട കല്യാണി, എൻ്റെ സഹോദരനും തിരിച്ചടി കൊടുക്കണം, അവനും ഇതിനു പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്ലാനുകളിനി മുന്നിലേക്ക് കൊണ്ടുപോകാം, അഭിനയം മതി കിരൺ എന്ന് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.